മിണ്ടാപ്രാണികളോട് കൊടും ക്രൂരതയാണ് കഴിഞ്ഞ രാത്രിയിൽ ചെറുപുഴയിൽ അരങ്ങേറിയത്. പിറന്നു വീണ് ദിവസങ്ങൾ മാത്രമായ നായക്കുട്ടികളെ ചാക്കിൽ കെട്ടി റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
എന്തായാലും വെക്കും.
ചെറുപുഴയിൽ നായക്കുട്ടികളോട് കൊടും ക്രൂരത. പ്രസവിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമായ രണ്ട് നായക്കുട്ടികളെ ചാക്കിൽ കെട്ടി റോഡരികിൽ വലിച്ചെറിഞ്ഞു. മലയോര ഹൈവേയിലെ ഭൂദാനം റോഡ് ജംഗ്ഷനിലാണ് ഈ ക്രൂരത നടന്നത്.
ഇപ്പോൾ രാത്രി 9 മണിയോടുകൂടി ഭൂദാനം റോഡിന്റെ സൈഡിലായിട്ട് ഒരു ചാക്ക് കെട്ട് കണ്ടു. ആ ചാക്ക് കെട്ട് അനങ്ങുന്ന കണ്ട് നോക്കിയപ്പോഴാണ് അതിൽ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളാണ്. ഏതോ മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളവർ ഇത് ചെയ്യില്ല. വീട്ടിൽ വളർത്തിയതിന് ശേഷം അതിനെ കൊണ്ടുവന്ന് ചാക്കിൽ കെട്ടി, വായു പോലും കടക്കാത്ത ചാക്കിൽ കെട്ടി കൊല്ലാൻ വേണ്ടിയിട്ട് ഇതേപോലെ റോഡരികിൽ കൊണ്ടെറിയുക എന്ന് പറഞ്ഞാൽ നീചമായ പ്രവൃത്തിയാണ്. പറ്റൂല്ലെങ്കിൽ പട്ടീനെ പോറ്റണ്ട, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് ദ്രോഹം? നാട്ടുകാർക്ക് ബുദ്ധിമുട്ട്. അതുമാത്രമല്ല, ഇത് ആള് കാണാതെ അവിടെ പിന്നെ ചത്തു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പം നടന്നു പോകുന്ന ആൾക്കാർക്ക് അതിന്റെ സ്മെല്ല്. എന്തിനാ ഇങ്ങനെ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറുന്നെന്ന് മനസ്സിലാവുന്നില്ല.
ഇന്നലെ രാത്രി 9 മണിയോടെയാണ് റോഡരികിലെ ചാക്കുകെട്ട് അനങ്ങുന്നതായി വഴിയാത്രക്കാർ കണ്ടത്. പിന്നീട് ഇതിൽ നിന്നും കരയുന്ന ശബ്ദവും കേട്ടാണ് ഇതിനരികിലേക്ക് വഴിയാത്രക്കാർ എത്തിയത്. പ്ലാസ്റ്റിക് ചാക്കിലാക്കി പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിവെച്ചാണ് ചാക്ക് വലിച്ചെറിഞ്ഞത്. കാര്യംകോട് പുഴയിലേക്കാണ് എറിഞ്ഞതെന്ന് സംശയിക്കുന്നു. റോഡരികിലെ ഓടക്കാടിന് തട്ടി റോഡരികിലേക്ക് തന്നെ വീണതാണെന്ന് കരുതുന്നു.
ഇപ്പം ബസ്സും വെച്ചിട്ട് നമ്മൾ പണി കഴിഞ്ഞിട്ട് ബസ്സും വെച്ചിട്ട് പോകുന്ന സമയത്താണ് കൂടിനകത്ത് എന്തോ ഉണ്ട് പറഞ്ഞിട്ട്, ചാക്കിലെന്തോ സംഭവം ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ പോയി നോക്കുന്നത്. പോയി നോക്കുന്ന സമയത്ത് അതാ കണ്ടത് രണ്ട് നായ്ക്കുഞ്ഞുങ്ങളാണ്. നായ്ക്കുട്ടികളാ, അതായത് പ്ലാസ്റ്റിക്കിന്റെ കൂടിലിട്ടിട്ട് ഒരു ഇതും കൂടെ ഒന്ന് കയറിട്ടിട്ട് ശ്വാസം പോലും കടക്കാത്ത അവസ്ഥയിൽ ചെയ്തൊരവസ്ഥയാണ്. ഇത് മനുഷ്യന് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ഇത് കണ്ടിട്ട് നമ്മളിപ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് ചാക്ക് നയിച്ചിട്ട് ഇവിടെ വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ടും രാവിലെ നമുക്ക് ചത്തിട്ട് ഇതാവട്ടെ എന്നാൽ സംഭവം തന്നെ നമുക്ക് ആദ്യം തിരിഞ്ഞിട്ടില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി ഇത് ചെയ്തത്. ആര് ചെയ്താലും ഒരു മോശം പരിപാടിയായി പോയി ചെയ്തത്.
തുടർന്ന് ഇതുവഴി വന്ന വഴിയാത്രക്കാരും സമീപവാസികളും ചേർന്ന് ചാക്കഴിച്ച് നായ്ക്കുട്ടികളെ പുറത്തെടുത്തു. ഈ സമയം നായക്കുട്ടികൾ അവശനിലയിലായിരുന്നു.
തുടർന്ന് വെള്ളം നൽകി സമീപത്തെ വ്യക്തിക്ക് താൽക്കാലികമായി സംരക്ഷിക്കാൻ ഏൽപ്പിക്കുകയായിരുന്നു. മലയോര മേഖലയിൽ വളർത്തുമൃഗങ്ങളെ റോഡരികിൽ കൊണ്ട് ഉപേക്ഷിക്കുന്നതും വാഹനങ്ങൾ ഇടിച്ച് ഇവ ചാകുന്നതും പതിവാണ്. ഇതുകൂടാതെ പുഴയിൽ ഒഴുക്കുന്നവരും ഉണ്ട്. ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഈ നായക്കുട്ടികളെക്കുറിച്ച് അറിയുന്നവർ ഈ വാർത്തയുടെ അടിയിൽ കമന്റ് ഇടുക. ഇത് നാളെ ആരും ആവർത്തിക്കാതിരിക്കട്ടെ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.